നമോ നാരായണായ, ഓം ബ്രഹ്മദേവായ.
ഏവർക്കും നമസ്കാരം. ഞാൻ കൊല്ലം പ്രദീപ് കുമാർ. AASTROLOGICAL SREERAMAJAYAM ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സ് ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യാനും മറക്കരുത്. കർക്കിടക വാവിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. കർക്കിടക മാസത്തിലെ കറുത്ത വാവ്, പിതൃക്കൾക്ക് പ്രാധാന്യമുള്ള ദക്ഷിണായനത്തിലെ ആദ്യത്തെ കറുത്ത വാവ്. ഇത് പിതൃക്കളുടെ ദിവസമായിട്ട് അറിയപ്പെടുന്നു. ഭൂമിയിലെ ഒരു വർഷം പിതൃക്കൾക്ക് ഒരു ദിവസമാണ്. ഈ വർഷത്തെ കർക്കിടക വാവുബലി കർമ്മം ചെയ്യേണ്ടത് കർക്കിടകം 19-ാം തീയതി, അതായത് 2024 ആഗസ്റ്റ് മാസം 3-ാം തീയതി ശനിയാഴ്ചയാണ്. മുൻ വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ വർഷത്തെ കറുത്ത വാവ് കലണ്ടറിലും പഞ്ചാംഗത്തിലും ഒക്കെ രേഖപ്പെടുത്തിയിരിക്കുന്നതിൽ നിന്നും അല്പം വ്യത്യാസമായിട്ടാണ് ഈ വർഷത്തെ വാവുബലി ആചരിക്കപ്പെടുന്നത്. അതിന് ജ്യോതിഷപരമായ ചില കാരണങ്ങൾ ഉണ്ട്. സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് 6 നാഴിക അഥവാ 2 മണിക്കൂർ 24 മിനിറ്റ് എങ്കിലും അമാവാസി ഉള്ള ദിവസമാണ് വാവുബലിക്ക് തിരഞ്ഞെടുക്കേണ്ടത്. അതായത് 1199 കർക്കിടക മാസം 3-ാം തീയതി ശനിയാഴ്ച ദിനമാനം വരുന്നത് 30 നാഴിക 55 വിനാഴികയാണ്. അന്ന് ചതുർദശി വരുന്നത് 24 നാഴിക 03 വിനാഴികയാണ്. അപ്പോൾ ശേഷിക്കുന്ന അന്നത്തെ 6 നാഴിക 52 വിനാഴിക അമാവാസിയാണ്. ആകയാൽ അന്ന് ശ്രാദ്ധകർമ്മം നടത്തേണ്ടതാണ്. 4-ാം തീയതി സ്ഥാലിപാകം എന്ന ദോഷം വരുന്നതിനാൽ ആ ദിവസം ബലികർമ്മത്തിന് തികച്ചും വർജനീയമാണ്. ബലികർമ്മങ്ങൾ ആരംഭിക്കുന്നതിൻ്റെ സമയം നിർണയിക്കുന്നത് സൂര്യോദയത്തെ അടിസ്ഥാനപ്പെടുത്തി തന്നെയാണ്. ആ ദിവസത്തെ 6ആയി ഭാഗിക്കുക. അതിൽ ആദ്യ ഭാഗത്തും രണ്ടാം ഭാഗത്തും ബലികർമ്മങ്ങൾ ഇടുന്നതിന് സ്വീകരിക്കാം. അപ്പോൾ അന്ന് 3-ാം തീയതിയാണ്. അപ്പോൾ 3-ാം തീയതി സൂര്യോദയം 6 മണി 17 മിനിറ്റ് എന്ന് കണക്കാക്കുക.
ആയതിനാൽ ആദ്യ ഭാഗം 8:41 കഴിയും, രണ്ടാം ഭാഗം 11:05 കഴിയും. ആകയാൽ ഏറ്റവും നല്ല സമയം രാവിലെ 6:17 മുതൽ പകൽ 11:05 വരെ ആകുന്നു. വീടുകളിൽ വെച്ച് ബലിയിടാവുന്നതാണ്. കൂടാതെ മഹാവിഷ്ണു ക്ഷേത്രങ്ങൾ, ശിവക്ഷേത്രങ്ങൾ, ഇവയുമായി ബന്ധപ്പെട്ടുള്ള സമുദ്രതീരങ്ങൾ, പുഴയോരങ്ങൾ, ക്ഷേത്രക്കടവുകൾ ഇവയും ബലികർമ്മത്തിന് സ്വീകരിക്കാവുന്നതാണ്. കർക്കിടകവാവിൻ്റെ തലേ ദിവസം മത്സ്യമാംസാദികൾ ഉപേക്ഷിച്ച് ഉച്ചയ്ക്ക് ഒരു നേരം അരിയാഹാരം കഴിച്ച് വ്രതം അനുഷ്ഠിക്കുക. തുടർന്ന് വാവിൻ്റെ അന്ന് കുളിച്ച് ശുദ്ധമായി ഉപവാസത്തോടെ ബലിയിടീൽ കർമ്മം നിർവഹിക്കാവുന്നതാണ്. പിതൃക്കളുടെ ഈ വാവുബലി ആചരിക്കുന്നത് കൊണ്ട് സന്തതി പരമ്പരകൾക്ക് വളരെയധികം ഗുണങ്ങൾ ലഭിക്കുമെന്നാണ് അറിയേണ്ടത്. 7 തലമുറയിലെ പിതൃക്കളെ പ്രീതിപ്പെടുത്തുന്ന ഒരു കർമ്മമാണ് ഇത്. പിതൃക്കൾ പ്രീതരായാൽ കുടുംബാംഗങ്ങൾക്ക് നന്മയുണ്ടാകും എന്നും രോഗശാന്തി, സന്താനലബ്ധി, കടം ഒഴിഞ്ഞുമാറൽ, ഗൃഹലാഭം, വിവാഹയോഗം, കേസുകളും വഴക്കുകളും അവസാനിപ്പിക്കൽ, കുടുംബത്തിലെ സന്തതികൾക്ക് തൊഴിൽ ലബ്ധി തുടങ്ങിയ അനേകം ഗുണങ്ങൾ ലഭിക്കുന്നതാണ് എന്ന് ആചാര്യന്മാർ പറയപ്പെടുന്നു. കർക്കിടക വാവുബലി ഈടാതിരുന്നാൽ പിതൃകോപം കുടുംബത്തിന് മേൽ വന്ന് പതിക്കാൻ ഇടയാകുന്നു. അത് കുടുംബത്തിൽ വലിയ ദുരിതങ്ങൾ വിതയ്ക്കുന്നതാണ്. ആകയാൽ എല്ലാവരും പിതൃപ്രീതിക്കായിട്ട് കർക്കിടക വാവുബലി ആചരിച്ച് പിതൃക്കളുടെ അനുഗ്രഹം നേടി അതിലൂടെ കുടുംബ ഐശ്വര്യം സംരക്ഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവർക്കും നമസ്കാരം.